ഗബ്രിയുടെ വിവാഹവും പെണ്ണ് കാണലും കഴിഞ്ഞു. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ഇത്തരത്തിലുള്ള വാർത്തകളാണിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാം ഒരു പാട്ടിലൂടെയായിരുന്നു. എന്നാൽ ഗബ്രിയുടെ റിയൽ ലൈഫിലെ മാരേജ് കഴിഞ്ഞിട്ടില്ല. ഗബ്രിയുടെ പുതിയ സിനിമയായ പത്നി പുരാണം എന്ന സിനിമയിലെ ഒരു സോങ്ങിലൂടെയാണ് ഗബ്രിയുടെ പെണ്ണ് കാണലും കല്യാണവുമെല്ലാം കഴിഞ്ഞത്. ഈ സിനിമയിലെ ഒരു സോങ് കഴിഞ്ഞ ദിവസം റിലീസായിരുന്നു. ഒരു റൊമാൻറ്റിക് സോങ് ആയിരുന്നു ഇത്. ഗബ്രിയുടെ പെണ്ണുകാണലും വിവാഹ നിശ്ചയവും തുടങ്ങിയ മുഹൂർത്തങ്ങളടങ്ങിയ സോങ്ങാണിത്. നിരവധി കമന്റുകളാണ് ഈ സോങ്ങിന് താഴെ വരുന്നത്. സോങ് കേൾക്കാൻ രസമില്ലെങ്കിലും ഗബ്രിയെ കാണാൻ നല്ല രസമുണ്ടെന്നാണ് ഒരുപാട് കമന്റ്സുകൾ വന്നിട്ടുള്ളത്. ഗബ്രിയുടെ ആക്ടിങ്ങും വളരെ സൂപ്പർ ആയിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസ് ഹൗസിലുള്ള സമയത്ത് ജാസ്മിൻ പറയുന്നത് പോലെ നിന്റെ ചിരി നല്ല ഭംഗിയുണ്ടടാ എന്ന് പറഞ്ഞ പോലെയുള്ള കമന്റ്സുകളും താഴെ വരുന്നുണ്ട്. ഗബ്രിയുടെ ചിരി കാണാൻ നല്ല ഭംഗിയുണ്ട് എന്നുള്ള കമന്റ്സുകളാണ് ധാരാളം വന്നുകൊണ്ടിരിക്കുന്നത്. ഈ സോങ്ങിൽ ഗബ്രിയുടെ ആക്ടിംഗ് ഒരു രക്ഷയുമില്ല എന്നുള്ളതാണ് വാസ്തവം. എന്നിരുന്നാലും ഗബ്രിയുടെ റിയൽ ലൈഫിലെ മാരേജിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയായിരിക്കും ഗബ്രിയുടെ ആരാധകരെല്ലാം. പുതിയ അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.